നമസ്കാരം. നൂറാം വാർഷികം ആഘോഷിക്കുന്ന രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന്റെ മുഴുവൻ സമയ പ്രവർത്തകരുടെ ഗണത്തിലേക്ക് എത്തുന്നത് ഹൃദയപൂർവ്വം ഭാരതത്തോട് ചേർന്ന് നിൽക്കുക എന്ന തീരുമാനത്തിലെന്ന് മുൻ D G P Jacob Thomas. October ഒന്നിന് ആർ എസ് എസിന്റെ സ്ഥാപക ദിനമായ വിജയദശമി ദിനത്തിൽ കൊച്ചിയിൽ നടക്കുന്ന ആർ എസ് എസ് പഥസഞ്ചലനത്തിൽ ഗണവേഷം അണിഞ്ഞ് പങ്കെടുത്തുകൊണ്ടാണ് സംഘടനയുടെ മുഴുവൻ സമയ പ്രവർത്തനത്തിലേക്ക് ജേക്കബ് തോമസ് എത്തുന്നത്. ആർ എസ് എസിന്റെ ഭാരവാഹിത്വം ഇല്ലെങ്കിലും bjp യുടെ ഭാഗമായി പ്രവർത്തിക്കുകയാണ് നിലവിൽ ജേക്കബ് തോമസ്. ഇതിനിടയിലാണ് നിർണായക തീരുമാനമെടുത്തത്. സേവനത്തിന് കൂടുതൽ നല്ലത് ആർ എസ് എസ് ആണ്. പദവികളൊന്നും ആഗ്രഹിക്കുന്നില്ല. മുഴുവൻ സമയ പ്രവർത്തനമാണ് ലക്ഷ്യം. ഹൃദയപൂർവ്വം ഭാരതത്തോട് ചേർന്ന് നിൽക്കുക എന്ന ആശയത്തോടെയാണ് നൂറാം വർഷം ആഘോഷിക്കുന്ന ആർ എസ് എസിൽ സജീവമാകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് മുതലാണ് ആർ എസ് എസിൽ ആകൃഷ്ടനായത്. ഇനി ആ ആശയങ്ങൾക്കൊപ്പം സഞ്ചരിക്കുകയാണ്. വർഗീയ ആരോപണങ്ങൾക്കുള്ള മറുപടിയായിട്ടാണ് ആർ എസ് എസിൽ ചേർന്നത്. സംഘത്തിന് രാഷ്ട്രീയമില്ല. ലോകത്തെ ഏറ്റവും വലിയ സന്നദ്ധ സംഘടനയാണത്. ജനങ്ങളുടെ ഉന്നതിക്കായി പ്രവർത്തിക്കുന്ന സംഘടനയാണത്. ഞാനും അതിന്റെ ഭാഗമാവുകയാണെന്നും ജേക്കബ് തോമസ് വിശദീകരിച്ചു. നൂറാം വർഷമാകുന്ന ആർ എസ് എസിൽ സജീവമാകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. തൊണ്ണൂറ്റിയേഴിൽ മൈസൂരിൽ ആർ എസ് എസിന്റെ ഒരു സ്കൂളിൽ പോവാനിടയായി. കൂർഗിലെ അന്നത്തെ bjp ജില്ലാ പ്രസിഡന്റും എൻ്റെ കൂടെയുണ്ടായിരുന്നു. ബംഗളൂരുവിൽ പോയി തിരിച്ചു പോകുന്ന വഴിയായിരുന്നു. അന്ന് അവിടുത്തെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി. ഒരു ദിവസം അവിടെ താമസിച്ചു. അങ്ങനെയാണ് ആർ എസ് എസിൽ ആകൃഷ്ടനായത്. സർക്കാർ ജോലിയിലായിരുന്നതുകൊണ്ട് ആ ജോലിയിൽ ആത്മാർത്ഥത കാണിച്ചു. വിരമിച്ചപ്പോഴാണ് ആർ എസ് എസിൽ സജീവമാകാൻ തീരുമാനിച്ചത്. ഞാൻ ആർ എസ് എസിൽ ചേർന്ന് പ്രവർത്തിക്കുന്നു എന്നത് ഈ പറഞ്ഞ ആരോപണങ്ങൾക്കുള്ള മറുപടിയല്ലേ? ഞാൻ ഒരു വർഗീയവാദിയാണെന്ന് കേരളത്തിൽ ആരെങ്കിലും പറയുമെന്ന് തോന്നുന്നില്ല. തീക്കോയി എന്ന ഗ്രാമത്തിൽ ജനിച്ച് സെന്റ് മേരീസ് സ്കൂളിൽ പഠിച്ചു. പിന്നീട് ജോലിയിൽ നിന്ന് വിരമിച്ച ശേഷം ഞാൻ ആർ എസ് എസിനോട് ചേർന്ന് പ്രവർത്തിക്കുന്നത് ആരോപണങ്ങൾക്കുള്ള മറുപടിയാണ്. പദവികളൊന്നും ആഗ്രഹിക്കുന്നില്ലെന്നും മുഴുവൻ സമയ പ്രവർത്തനമാണ് ലക്ഷ്യമെന്നും ജേക്കബ് തോമസ് പറഞ്ഞു. നേരത്തെ ആർ എസ് എസിന്റെ ചില പരിപാടികളിൽ അതിഥിയായി ജേക്കബ് തോമസ് പങ്കെടുത്തിരുന്നു. പോലീസിൽ നിന്ന് വിരമിച്ചതിനു ശേഷം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ bjp ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ പങ്കെടുത്ത തൃശൂർ സമ്മേളനത്തിലാണ് ജേക്കബ് തോമസ് bjp യുടെ അംഗത്വം സ്വീകരിച്ചത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇരിങ്ങാലക്കുട നിയമസഭാ മണ്ഡലത്തിൽ bjp സ്ഥാനാർത്ഥിയായി മത്സരിച്ച് ശ്രദ്ധ പിടിച്ചു പറ്റിയിരുന്നു. മുപ്പതിനായിരത്തിലേറെ വോട്ടുകളായിരുന്നു അന്ന് നേടിയത്. സംസ്ഥാനത്തെ ആദ്യ വനിതാ ഡി ജി പി ആയിരുന്ന ആർ ശ്രീലേഖ നിലവിൽ bjp സംസ്ഥാന വൈസ് പ്രസിഡന്റുമാണ്. മറ്റൊരു ഡി ജി പി ആയിരുന്ന ടി പി സെൻകുമാർ ഹിന്ദു ഐക്യവേദിയുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്നു.